ആയിരക്കണക്കായ തിൽമീതന്മാരുള്ള മഹാനാണ് ബഹുമാനപ്പെട്ട അലാവുദ്ദീൻ ബുഖാരി. അവർ പറഞ്ഞത് ഷെയ്ഖുൽ ഇസ്ലാം എന്നൊരാൾ ഇബ്നു തൈമിയെ പറ്റി പറഞ്ഞ് ബഹുമാനിച്ചാൽ അത് കാഫറാണ്. കാരണം ലോകത്തെ ജനകോടികളെ കാഫറാക്കിയ വ്യക്തിയാണ്. ഞാൻ നീട്ടുന്നില്ല, അവസാനിപ്പിക്കുകയാണ്. ഇതൊക്കെ കേരളത്തിലെ ലക്ഷക്കണക്കായ ജനങ്ങളെ, മുസ്ലിങ്ങളെ, സുന്നികളെ മുന്നിൽ വിളമ്പുക നമ്മൾ. ഹംസ യൂസുഫ് വലിയ ആളാണ്, അങ്ങനെയാണ്. അബ്ദുൽ ഹക്കീം മുറാദ് അങ്ങനെയാണ്, ഇങ്ങനെയാണ്, വലിയ മഹാനാണ്, അവരിന്ന് പഠിക്കേണ്ടതാണ്, അവരങ്ങനെയാണ്, അവർ കാലിഫോർണിയ ഇങ്ങനെയാണ്, ബ്രിട്ടനിൽ അങ്ങനെയാണ്. ആരോടോ പറയണേ? നമ്മുടെ പുതിയ യൂത്തിനോട്. ഈ യൂത്തിന് നമ്മളെ ഏത് ആരേക്കാ അയക്കണത്? ഇയാൾ തൈമിസ്റ്റ. ആര്? സാക്ഷാൽ ഇബ്നു തൈമിയ റഹിമഹുല്ലാ എന്നൊരാൾ പറഞ്ഞതിന്റെ അവസ്ഥ എന്താ? അതാണോ നമ്മളവസ്ഥ? എന്നല്ല, ഞാനത് വിശ്വസിക്കുന്നില്ല. വലിയ ചില ചില അബദ്ധങ്ങളേ ഉള്ളൂ. വലിയ ഉപകാരം ഇസ്ലാമിന് ചെയ്ത മഹാനാണ് ഇബ്നു തൈമിയ. 2021 മിഡിൽ ഈസ്റ്റിൽ നടക്കുന്ന ഭീകരവാദത്തെക്കുറിച്ച് ഒരു സംഘം ഗവേഷകന്മാർ പഠനം നടത്തിയൊരു പ്രബന്ധം അവതരിപ്പിച്ചിട്ടുണ്ട്. സ്പ്രിങ്ങർ ഇന്റർനാഷണൽ പബ്ലിഷിംഗ് ആണ് ആ പുസ്തകം പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. എന്താ പുസ്തകം? Mosul After Islamic State: The Quest for Lost Architectural Heritage എന്നാണ് പുസ്തകത്തിന്റെ പേര്. ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ ആധിപത്യത്തിന് ശേഷം മൊസൂളിന് എന്താണ് സംഭവിച്ചത്? The Quest for Lost Architectural Heritage, പൗരാണികമായ വാസ്തുവിദ്യകൾ നഷ്ടപ്പെട്ടതിനെ കുറിച്ചുള്ള ഒരു അന്വേഷണം എന്ന പുസ്തകം. ഒരു സംഘം ഗവേഷകന്മാർ സത്യത്തിൽ എന്താണ് മിഡിൽ ഈസ്റ്റിൽ ടെററിസം കൊണ്ട് സംഭവിച്ചത് എന്ന വിഷയത്തിൽ നടത്തിയ പഠനത്തിന്റെ ഒരു പഠന റിപ്പോർട്ട്. എന്താണ് അവിടെ സംഭവിച്ചത്, എന്താണ് IS ചെയ്തത്, എന്താണ് ISന്റെ ആധാരം എന്നവർ വിശദീകരിക്കുന്ന ഒരു പുസ്തകമാണിത്. ആർക്കും ഇതൊക്കെ പരിശോധിക്കാം. ഈ ഗ്രന്ഥത്തിൽ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിക്കുക. The classical references of IS mainly consist of the medieval legal literature of Ibn Taymiyyah. ISന്റെ പ്രധാനപ്പെട്ട അവരുടെ കാര്യങ്ങളെല്ലാം, റെഫറൻസസ് എല്ലാം രൂപീകരിക്കപ്പെട്ടത് ISISന്റെ, ലോകത്തെ ഏറ്റവും വലിയ ടെററിസ്റ്റുകളായ വിനാശകാരികളായ ISന്റെ ചിന്താധാരകളെല്ലാം രൂപീകരിക്കപ്പെട്ടത് എവിടുന്നാണ്? The medieval legal literature of Ibn Taymiyyah, Ibn Qayyim al Jawziyya. Ibn തൈമിയയുടെയും ഖയ്യിമുൽ ജൗസി എന്ന അദ്ദേഹത്തിന്റെ ശിഷ്യന്റെയും ആശയധാരകളിൽ നിന്നാണ് സത്യത്തിൽ ISIS അവരുടെ ആശയധാര രൂപീകരിച്ചിട്ടുള്ളത്. The writings of classical theologian Ibn Taymiyyah are Cited throughout IS pamphlets. എന്താണ് അവർ പറയുന്നത്? The writings of classical theologian Ibn Taymiyyah, Ibn തൈമിയയുടെ പഴയകാല രചനകൾ ആർ ഡിസ്പ്രപ്പോർഷനറ്റ്ലി, പരിധിയിൽ കവിഞ്ഞ്, സൈറ്റഡ്, ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്, throughout IS pamphlets. ഐഎസിന്റെ ലഘുലേഖകളിൽ കൂടി ഇബ്നു തൈമിയയുടെ ആശയങ്ങളാണ് പരിധിയിൽ കവിഞ്ഞ് ഉദ്ധരിക്കപ്പെട്ടിട്ടുള്ളത്. Propaganda videos and magazines. ISIS പുറത്തിറക്കിയ പ്രൊപ്പഗണ്ട വീഡിയോസിലും മാഗസിനുകളിലുമെല്ലാം പരിധിയിൽ കവിഞ്ഞ് ഉദ്ധരിക്കപ്പെട്ട ഏറ്റവും വലിയ ക്ലാസിക്കൽ ടെററിസ്റ്റ് എന്ന് പറഞ്ഞാൽ അത് ഇബ്നു തൈമിയാണ്. ത്രൂ ഔട്ട് their works, അവരുടെ എല്ലാ പ്രവർത്തനങ്ങളിലും നിറഞ്ഞു നിന്നത് ഇബ്നു തൈമിയ. IS ideologists refer to Ibn Taymiyyah by title Shaykhul Islam. ഐഎസിന്റെ ആശയ പ്രചാരകര് റെഫർ ടു ഇബ്നു തൈമിയയിലേക്കാണ് അവർ റെഫർ ചെയ്യുക. ഏതിലൂടെ? ഏത് പേരിലൂടെ? ബൈ the title Shaikhul Islam. Shaikhul Islam എന്ന ടൈറ്റിൽ കൊടുത്ത് അവരുടെ ആശയധാരങ്ങൾ അവർ റെഫർ ചെയ്യാറുള്ളത്, അവരെടുക്കാറുള്ളത്, അവരുദ്ധരിക്കാറുള്ളത് ആരിൽ നിന്നാണ്? ഇബ്നു തൈമിയയിൽ നിന്നാണ്. As of 2019, Ibn Taymiyyah has been cited more than 40,000 times. 2019-നിടയിൽ അവര് വിതരണം ചെയ്ത പാംഫ്ലറ്റ്സ് പോലെ തന്നെയുള്ള അവരുടെ പുസ്തകങ്ങൾ, ചെറു പുസ്തകങ്ങൾ, ഗ്രന്ഥങ്ങൾ, മാഗസിനുകൾ, ഇതിലെല്ലാം അവര് 40,000 തവണയിലേറെ, 40,000-ത്തിലേറെ തവണ ഇബ്നു തൈമിയയെ ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. 40,000-ത്തിലേറെ തവണ അവരുടെ ലഘുലേഖകളിൽ അവര് വിവിധങ്ങളായ ലഘുലേഖകൾ, ഒരു വിഷയത്തിലല്ല, വിവിധ വിഷയങ്ങളിലുള്ള ലഘുലേഖകൾ മറ്റുമൊക്കെ അവർ ഉദ്ധരിച്ചിട്ടുള്ളത് ആരെയാണ്? ഇബ്നു തൈമിയയാണ്. Out of all the 3 lakh pages published by various Al-Qaeda and IS publications. Al ഖൈദയുടെയും ഐഎസ്ഐഎസിന്റെയും publications വഴിയായി അവർ വിതരണം ചെയ്തിട്ടുള്ള 3 ലക്ഷം തരത്തിലുള്ള ലഘുലേഖകൾ, ചെറു പുസ്തകങ്ങൾ, വലിയ പുസ്തകങ്ങളൊക്കെ അവർ വിതരണം ചെയ്തിട്ടുണ്ട്. 40,000-ത്തിലേറെ തവണ അവർ ആധാരമായി ഉദ്ധരിക്കുന്നത് ഇബ്നു തൈമിയൻ ഫത്വകളാണ്. ആ ഇബ്നു തൈമിയയാണ് ഹംസ യൂസുഫ് വഹാബി ഫണ്ടിങ്ങിൽ ഒളിച്ചു കടത്തുന്നത് അഹ്ലുസുന്നയിലേക്ക്. തിരിച്ചറിയുക.